നമസ്കാരം. വെഞ്ഞാറമൂടിൽ നടന്ന അതിക്രൂര കൊലപാതകവും അതോടൊപ്പം തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമായ നന്തൻകോട് നടന്ന കൊലപാതക കേസ് നോക്കുമ്പോൾ ഒരു കാര്യത്തിൽ സാമ്യമുണ്ട്. കാരണം രണ്ടുപേർക്കും ഒരു തരത്തിലുമുള്ള കുറ്റബോധം ഇല്ല എന്നതാണ് വ്യക്തത. നന്തൻകോട് കേസിൽ പ്രതി ജിക്സൺ രാജയ്ക്കും വെഞ്ഞാറമൂട് പ്രതി അഫനും ഒരു തരത്തിലുമുള്ള കൂസലും ഇല്ല എന്നതാണ് വസ്തുത. കാരണം ആസ്ട്രൽ പ്രൊജക്ഷൻ ദുർമന്ത്രവാദത്തിന്റെ സ്വാധീനത്തിൽ 2017 ഏപ്രിൽ 8-നാണ് കേഡൽ ജിക്സൺ രാജ എന്ന യുവാവ് അച്ഛൻ പ്രൊഫസർ രാജതങ്കത്തിനെയും അമ്മ ഡോക്ടർ ജീൻ പത്മയെയും സഹോദരി കരോളിൻ, ബന്ധു ലളിത എന്നിവരെയൊക്കെ കൊലപ്പെടുത്തുന്നത്. നന്തൻകോട് ക്ലിഫ് ഹൗസിന് സമീപം ബെയിൻസ് കോമ്പൗണ്ടിൽ 117-ാം നമ്പർ വീട്ടിലായിരുന്നു നാടിനെ നടുക്കിയ ക്രൂരത അരങ്ങേറിയത്. ഇതിന് സമാനമായി വെഞ്ഞാറമൂട്ടിൽ അഫാന്റെ ക്രൂരതയ്ക്കും വിലയിരുത്തുകയാണ്. 3 വീട്ടിലായി 5 പേരെ കൊന്നു തള്ളിയ അഫാൻ ചെയ്ത ക്രൂരതയെക്കുറിച്ച് ഒരു തരിമ്പ് പോലും കൂസലില്ലാത്തവർ എന്നതാണ് കേഡലും അഫാനും തമ്മിലുള്ള സാമ്യത്തെക്കുറിച്ച് kerala പോലീസ് പ്രതികരിക്കുന്നത്. കൃത്യമായ വ്യക്തമായ പദ്ധതിയാണ് അഫാൻ കൊലപാതകത്തിനായി നടത്തിയതെന്നത് വ്യക്തമാണ്. അഫാൻ കൃത്യമായി എല്ലാവരുടെയും നെറ്റിക്ക് മുകളിലാണ് ചുറ്റിക കൊണ്ട് അടിച്ചത്. 23 വയസ്സ് മാത്രം പ്രായമുള്ള ബിരുദം പാതി വഴിയിൽ വെച്ച് പഠിപ്പ് നിർത്തിയ ഒരു വ്യക്തി കൃത്യമായി ചുറ്റിക കൊണ്ട് ആക്രമണം നടത്തണമെങ്കിൽ പ്രതി എന്തെങ്കിലും തരത്തിലുള്ള ഡാർക്ക് വെബ്, അതായത് എപ്പോഴും കാണുന്ന ഒരു വ്യക്തിയായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗെയിം അഡിക്ഷനായിട്ടുള്ള മാനസിക നില തെറ്റി, അതായത് അതുമൂലം മാനസിക നില തെറ്റി ക്രൂരകൃത്യം ചെയ്തിരിക്കാം എന്നതും ഒരു സംശയമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ലഹരിക്ക് അടിമയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വയലൻസ് ഉള്ള ഒരു ഗെയിം അടക്കം ഉപയോഗിച്ചിരിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം കുറ്റകൃത്യമെല്ലാം നടന്നതിന് ശേഷം അഫാൻ ഓട്ടോറിക്ഷയിൽ പോലീസ് സ്റ്റേഷനിലേക്ക്, അതായത് venjaramoodu പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ആ ഒരു സമയം മുഴുവനും മൊബൈൽ ഫോണിൽ എന്തോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും കിട്ടുന്ന നിർദ്ദേശം. അതായത് എന്തെങ്കിലും തരത്തിലുള്ള ഗെയിമിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒന്നോ ചില ഗെയിമുകൾ, അത് ചില വയലൻസ് ഗെയിമുകൾക്ക് ഓരോ സീരീസ് ഉണ്ടാവും, പാർട്ട് 1 പാർട്ട് 2 അങ്ങനെ. അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു സീരീസ് ചെയ്ത് കൊണ്ടിരിക്കുന്നതാണോ എന്നടക്കമുള്ള സംശയങ്ങളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ വെഞ്ഞാറമൂട് കൊലപാതകത്തിൽ ആകെയുള്ളത് 2 പേർ മാത്രമാണ്. അതായത് എന്താണ് കാര്യം, എന്താണ് കൊലപാതകത്തിലേക്കുള്ള മോട്ടീവ് എന്നടക്കമുള്ളത്, അഫാന്റെ കൊലപാതകത്തിലേക്ക് പോകേണ്ട കാരണം, അഫാൻ ഒരു കൊലപാതകിയായി മാറേണ്ട കാര്യം എന്നതടക്കം അറിയണമെങ്കിൽ ഒന്ന് പ്രതിയുടെ മൊഴിയും രണ്ട് പ്രതിയുടെ അമ്മയുടെ മൊഴിയും. ഇവർ രണ്ടുപേരും മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക സാക്ഷിമൊഴികൾ. അമ്മ നൽകിയ മൊഴി കട്ടിലിൽ നിന്നും വീണതാണ് എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്.
അമ്മയുടെ തലയ്ക്ക് തന്നെ 13 സ്റ്റിച്ചുകളുണ്ട്. കാരണം 13ഓളം പ്രാവശ്യം, 13 14ഓളം പ്രാവശ്യം അഫാൻ ചുറ്റിക കൊണ്ട് മരിച്ചിട്ടില്ല എന്ന് മനസ്സിലായതോടെ ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു. 13ഓളം പ്രാവശ്യം ആക്രമണം നടത്തുകയായിരുന്നു. ഗാർഹികമായ കൊലപാതകങ്ങൾ മുമ്പില്ലാത്ത വിധം വർദ്ധിക്കുന്നതായി kerala പോലീസ് വിലയിരുത്തുന്നുണ്ട്. ഇതിൽ 80 മുതൽ 90% കൊലപാതകങ്ങളും മദ്യപാനത്തിന്റെയോ ലഹരി ഉപയോഗത്തിന്റെയോ പശ്ചാത്തലത്തിലാണ് നടക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനങ്ങളാണ് പലതിനും കാരണം. ഇത്തരം കൊലപാതകങ്ങൾ സാധ്യത മുൻകൂട്ടി മനസ്സിലാക്കി തടയാൻ കഴിയുന്നില്ല. കുടുംബ ബന്ധങ്ങളുടെ തകർച്ച ഒരു പ്രധാന കാരണമാണ്. സുഹൃത്തുക്കൾക്കിടയിൽ ഉണ്ടാകുന്ന തർക്കങ്ങളും പെട്ടെന്നുണ്ടാകുന്ന കൊലപാതകത്തിലേക്ക് നയിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന പല കൊലപാതകങ്ങളും ഇത്തരത്തിലുള്ളതാണെന്ന് kerala പോലീസ് വിലയിരുത്തുന്നുണ്ട്. ഗാർഹിക കൊലപാതകങ്ങളിൽ എല്ലാം സൈക്കോ ഫാക്ടർ വ്യക്തമാണ്. വെഞ്ഞാറമൂട്ടിൽ സഹോദരൻ അഫ്സാനെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി അഫാൻ മൃതദേഹത്തിന് ചുറ്റും 500 രൂപയുടെ നോട്ടുകൾ വിതറി. എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നതുൾപ്പെടെ അന്വേഷിക്കുകയാണ് പോലീസ്. ആഡംബര ജീവിതം നയിക്കാനാണ് അഫാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. അഫാന്റെ മാനസിക നില വിദഗ്ധ ഡോക്ടർമാരുടെ സഹായത്തോടെ പരിശോധിക്കാൻ പോലീസ് ആലോചിക്കുകയാണ്. എന്തായാലും ഈ ഇത്രയേറെ ക്രൂരമായ ഒരു കുറ്റകൃത്യം ചെയ്തൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ പോലീസ് അഫാന്റെ മൊഴി എന്തായാലും രേഖപ്പെടുത്തുന്നത് അതീവ ജാഗ്രതയോടെയായിരിക്കും. കാരണം പോലീസിന്റെ ഇങ്ങനത്തെ ഒരു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തി പോലീസിന്റെ മുമ്പിൽ പറയുന്ന മൊഴി ഒന്നായിരിക്കും. കൂടാതെ ഇത് കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതിയിൽ ഇത് മാറ്റി പറയാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇവിടെ ഈ കാര്യത്തിൽ തെളിവുകൾ ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. കൃത്യമായ തെളിവുകൾ, കൃത്യമായ എവിഡൻസുകൾ, കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ എല്ലാം തന്നെ പോലീസ് സ്പോട്ടിൽ തന്നെ സീൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. കൂടാതെ പ്രതിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെളിവുകൾ കാര്യത്തിൽ എല്ലാം വ്യക്തമാണ്. പിന്നെയുള്ളത് ഈ അഫാന്റെ കൂട്ടുകാരി ഒരു ദുരൂഹത പുറത്തു വരുന്ന വിവരം അഫാന്റെ കൂട്ടുകാരി 2-3 ദിവസം അഫാന്റെ വീട്ടിലുണ്ടായിരുന്നു എന്നതാണ്. പക്ഷേ ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അഫാന്റെ കൂട്ടുകാരി വീട്ടിൽ നിന്ന്, അതായത് കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് തന്നെ അഫാന്റെ വീട്ടിലേക്ക് വരുന്നത് ആയിട്ടുള്ള CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ കേസുകൾ ഏറ്റവും മെയിൻ ലുക്ക് പോയിന്റ് ആയിട്ട് മാറുമെന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.